ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ടിപ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മളൊക്കെ ഇപ്പോൾ മഴക്കാലമാണ്, ഷൂസൊക്കെ ആകെ അലമ്പായി സ്മെല്ല് വരും, നനയും. അതുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് ഇത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ആ നാറ്റം പോകില്ല അല്ലേ? ഒരു സത്യം പറഞ്ഞാൽ റൂം മൊത്തം നാറിപ്പോവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഷൂവിന് ആ സ്മെല്ല് പോകാനും നല്ലൊരു വാസന നിലനിർത്താനും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇതേ കുറച്ച് സോഡാപ്പൊടി എടുത്ത ശേഷം ദേ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് ഒരു രാത്രി മുഴുവൻ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. നല്ലൊരു ടിപ്പാണ് ഈ മഴക്കാലത്ത് ഷൂവിൻ്റെ സ്മെല്ല് കൊണ്ട് ചിലർക്കൊക്കെ ഭയങ്കര നാറ്റമായിരിക്കും. ഇതിങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഓരോരോ കർപ്പൂരം ഇതിലിട്ട് കൊടുത്താലും മതി. ആ ഒരു ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ കർപ്പൂരം വലിച്ചെടുക്കും. പക്ഷേ ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്ത് ബേക്കിംഗ് സോഡയുടെ ഒപ്പം തന്നെ ഒരു കർപ്പൂരം കൂടി എടുത്ത് നല്ല വാസന ഉണ്ടാകും. അപ്പം എൻ്റെ കയ്യിൽ കർപ്പൂരമില്ല. പക്ഷേ ബേക്കിംഗ് സോഡയുടെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്ക് സ്മെല്ലെല്ലാം വലിച്ചെടുക്കും, നല്ലൊരു ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ കർപ്പൂരം കൂടി ഇതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ കർപ്പൂരം ഈർപ്പത്തിനെ വലിച്ചെടുക്കുകയും ചെയ്യും, നല്ല വാസനയും കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഒരു ഷൂ തലക്ക് കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇതൊന്ന് ചെയ്യുക, രാവിലെ ആകുമ്പോൾ ഒന്ന് കുടഞ്ഞിട്ട് ഇട്ടേച്ചും പോവാം. വേറെ ഒരു കാര്യം, മഴക്കാലമാണ്, ഇഴജന്തുക്കളൊക്കെ ഉള്ള സമയമാണ്. ഷൂസ് ഒരിക്കലും വീടിന് പുറത്ത് വെക്കരുത്, വീടിനകത്ത് വെക്കുക. വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതതിനകത്ത് കയറിയാലും അറിയത്തില്ല. അതുകൊണ്ട് ഇത് എനിക്കിപ്പോൾ ഓർമ്മ വന്നുകൊണ്ട് ഞാനത് പറഞ്ഞെന്നുള്ളൂ. ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് ഈ ഷൂസിനകത്ത് കുഞ്ഞു പാമ്പും അതും ഇതും ഒക്കെ ആയിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വീടിൻ്റെ പുറത്ത് വെക്കാനായിട്ട് നിൽക്കരുത് ഷൂസ്. ഓക്കെ, അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അരിയൊക്കെ മേടിച്ച് കുറേ സ്റ്റോർ ചെയ്യണ സമയത്ത് നമുക്കതിൽ പാറ്റ പോലുള്ള സംഭവങ്ങളൊക്കെ വരും അല്ലേ? അപ്പോൾ അതുപോലത്തെ സംഭവങ്ങൾ വരാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന് വന്നിട്ട് ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ഇതിൻ്റെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കൃമികളോ അല്ലെങ്കിൽ പാറ്റ വണ്ടുകളൊന്നും വരില്ല. ഇപ്പം അത് എല്ലാവർക്കും ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം നിർബന്ധമില്ല അല്ലേ? ആരാൻ്റെ പറമ്പിൽ ഇപ്പോൾ വലിക്കേണ്ട സിറ്റുവേഷനാവും. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ എന്ത് ചെയ്യണം? ഇതാണ് കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ആക്കി കൊടുക്കാം. മേലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാണികളും അതുപോലെ തന്നെ പാറ്റ പോലുള്ള വണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും, അത് മുട്ടയിടാതിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത് പ്രശ്നമില്ല, ഒരു പ്രാണിയും ഒന്നും വരില്ല. മഴക്കാലം ഈ മഴയത്ത് നമ്മൾ എവിടെ കൊണ്ട് വെയിലത്ത് വെക്കാനാണോ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം നമ്മളിതേ ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ ആ ഉപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ട് ഇതാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ചോറ് എന്തരിയാണ് നമ്മൾ കഴുകിയിട്ട് ഉപയോഗിക്കുള്ളൂ. 5-6 തവണ ഞാൻ കഴുകാറുണ്ട്. ഇതിപ്പോൾ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഏതരിയാണെങ്കിൽ നമ്മൾ കുറേ തവണ കഴുകുമ്പോൾ ആ ഉപ്പങ്ങ് പോയിക്കോളും അല്ലേ? അപ്പം ഇനി ഇത് ചെയ്ത് നോക്കും, നല്ല പാറ്റ വണ്ട് പോലുള്ള ശല്യം ഉണ്ടെങ്കിൽ അതെല്ലാം പോയിക്കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കിച്ചണിൽ ലൈറ്റർ ഉപയോഗിക്കുമ്പോൾ ചില സമയം ഒട്ടും തന്നെ കത്തത്തില്ല. നോക്കിക്കോളൂ.
ചില സമയം ഒട്ടും തന്നെ കത്തത്തില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ നമ്മൾ ഈ ബർണർ നല്ലവണ്ണം ചൂടാക്കിയ ശേഷം ഈ ഒരു ലൈറ്റർ ചൂടായിട്ട് ഓഫാക്കുക. നന്നായിട്ടൊന്ന് ഹീറ്റായി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ വെച്ച ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് കറി ഇതൊന്ന് മാറ്റിയ ശേഷം ഈ ഒരു ബർണർ ഒന്ന് ഈ ഒരു ബർണർ ഈ ഒരു ലൈറ്ററിൽ ഈ ലൈറ്റർ ഒന്ന് ഇതിലത്ത് വെച്ച് നോക്കുക. ഒരു 10 മിനിറ്റ് വെച്ച് നോക്കുക. അത് ആ ഒരു തണുപ്പ് പിടിച്ചിട്ട് അതൊക്കെ പോയി. ഒന്ന് 10 മിനിറ്റ് കൂടുതൽ വെക്കരുത്, ഫ്ലെയിം ഓഫാക്കി ഇരിക്കണം. ഓക്കെ, ആ ചൂട് തട്ടിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റർ വർക്ക് ചെയ്യട്ടോ. ഇത് പലയിടയ്ക്ക് സംഭവിക്കാണ്ട് അതിൻ്റെ ഗ്യാസൊന്നും തീർന്നിട്ടുണ്ടാവില്ല, പക്ഷേ ഇത് അങ്ങനെ പോകും. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ചെയ്യാനുള്ള കാര്യമാണ് ഇതിൽ നമ്മൾ കുറച്ചൊന്ന് ചൂടാവാനായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, 10 മിനിറ്റ് കഴിയുമ്പോൾ എടുത്തു മാറ്റാം. അടുത്ത ടിപ്പ് എന്താ, നമുക്ക് ചെറുനാരങ്ങയില്ലേ, ഇത് നോക്കിക്കേ, നല്ല ഉണങ്ങിയ ചെറുനാരങ്ങയാണ്. അപ്പം ഇതിൽ നമുക്ക് നീര് നമ്മൾ വിചാരിച്ച രീതിയിൽ നീര് കിട്ടില്ല അല്ലേ, വിചാരിച്ച രീതിയിൽ നമുക്ക് നീരൊന്നും വരില്ല. അപ്പം ഇങ്ങനെ നമുക്ക് അതിൽ നീര് നിറച്ച്, അതായത് ഫുള്ളായിട്ടുള്ള അത് ഇതിൽ ഓൾറെഡി ഉണ്ട്, നന്നായിട്ടുണ്ട്, പക്ഷേ ആ ഒരു ഇത് പെട്ടെന്ന് വരില്ല. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, അതെ ഇങ്ങനെ നന്നായിട്ടൊന്ന് കണ്ടോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും അത് കണ്ടോ നന്നായിട്ട് വാടിയ ഇതാണ്. അപ്പം ഒരുപാട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പ് വരും, അത് ശ്രദ്ധിക്കണം. ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. ശേഷം ഇപ്പം നമ്മുടെ കയ്യിൽ ലെമൺ സ്ക്വീസർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് വെച്ച് നമുക്ക് ഇതാക്കിയെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇല്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു ഇത് വീഴാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന കാര്യം കൂടി കാണിച്ചു തരാം. ഒരു അരിപ്പ, ചായ അരിപ്പ അല്ലാതെ വേറെ ഒരു അരിപ്പ എടുക്കാം കേട്ടോ. ചായ അരിപ്പ എടുക്കാൻ നിൽക്കരുത്. ഞാനത് ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാലൊക്കെ പിഴിയാനായിട്ടുള്ള അരിപ്പയാണ്, അതുകൊണ്ട് അതിൻ്റെ ഹോൾ വലുതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ആ ഒരു കുരുവും പോവില്ല. പിന്നെ അതിൻ്റെ ആ നാരങ്ങയുടെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, വെള്ള വെള്ള, അതും ഇതിനകത്ത് പോവില്ല കേട്ടോ. നീര് നന്നായിട്ട് വരും നമുക്ക്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും. പക്ഷെ അരിപ്പയിൽ എല്ലാവരും ചെയ്യണം നിർബന്ധമില്ല. ചിലവർ ഇട്ടിട്ട് സ്പൂൺ കൊണ്ടിരുന്ന് പരതന് കാണാറുണ്ട്. നമുക്ക് ഈ പറഞ്ഞ ലെമൺ സ്ക്യൂസർ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. സംഭവം ഇത് ശരിക്കും പറഞ്ഞല്ലേ നന്നായിട്ടൊന്ന് ഇതായിപ്പോയി, വാടിപ്പോയി. ഈ രീതി ചെയ്തെടുക്കാൻ നമുക്ക് നാരങ്ങ ജ്യൂസ് എടുക്കുകയാണെങ്കിൽ ഒരു നല്ലോണം നീര് കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ കുരുവൊട്ടും വരത്തുമില്ല. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പപ്പടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാകുന്ന വിചാരിക്കുക. ഇപ്പൊ നമുക്ക് ബാക്കി പപ്പടം ചെയ്ത് കണ്ടോ ഇങ്ങനെ കിടക്കും അല്ലേ. അപ്പൊ അത് നോക്കിക്കേ, തുറന്ന് കുറച്ചിങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പപ്പടം നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് കവറിലാക്കിയിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ പപ്പടം കുറേ കാലം പൊട്ടാതിരിക്കും. ചിലതിങ്ങനെ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും പൊട്ടി പൊട്ടി അത് ചീത്തയായി പോകും. അപ്പൊ നല്ലോണം എയർ കയറാതെ നന്നായി 2-3 കവറിലിട്ട ശേഷം ഒരു എയർ കിടക്കാത്തൊരു വലിയ പ്ലാസ്റ്റിക് ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പപ്പടം നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ.
അടുത്ത ടിപ്പ് എന്നത് കേട്ടോ, നല്ലോണം അഴുക്ക് പിടിച്ചൊരു ഗ്ലാസ്സാണ് നോക്കിക്കേ. അതായത് ഒട്ടും തന്നെ ഷൈനിങ് ഇല്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ഈ ഒരു ഗ്ലാസ് എങ്ങനെ നമുക്ക് നന്നാക്കി എടുക്കാൻ നോക്കട്ടെ. ഒന്ന് കുറച്ച് ഒന്ന് വെള്ളമൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ആയതുകൊണ്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ നാരങ്ങ തൊണ്ടില്ല അതെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പ് മതി, വേറെ ഒന്നും വേണ്ട. നല്ല നിറം വരാൻ ബെസ്റ്റാണ്. ഗ്ലാസിൻ്റെ എന്ത് ഐറ്റംസുകളും നല്ല നിറം വരാൻ ബെസ്റ്റാട്ടോ. എന്നിട്ട് നമുക്ക് ദേ ഇവിടുത്തെ ഭാഗം എത്തുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ എത്തത്തില്ല അല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലും തവിയോ കരണ്ടിയോ ഇട്ടിട്ട് നമുക്ക് ദേ നന്നായിട്ടൊന്ന് മാറ്റിയെടുത്താൽ മതി. ചായ ഗ്ലാസ് ഇത് ജ്യൂസ് ഗ്ലാസ് ആയതുകൊണ്ട് അത്രയും വലുത്. അപ്പം നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ. ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ കൊണ്ടുവരാം. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഇപ്പം നോക്കിക്കേ, എന്തുമാത്രം അഴുക്ക് പിടിച്ച ഗ്ലാസിന്റെ ആ ഷൈനിങ് നോക്കി, പുതു പുത്തൻ ഗ്ലാസ് ആയി കണ്ടോ? അതെ കണ്ടോ. അപ്പൊ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ ടിപ്സ് വളരെ യൂസാണ് മഴക്കാലത്ത്. എല്ലാവരും വീട്ടിലും സ്കൂൾ കുട്ടികളല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ നമ്മൾ തന്നെ ഇട്ടിട്ടും ഷൂസൊക്കെ അല്ലേ. അപ്പൊ ഇപ്പൊ ലേഡീസും എല്ലാവരും ഇത് തന്നെ നടക്കാൻ പോകുമ്പോഴും ഒക്കെ ഷൂസൊക്കെ തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഞാൻ കാണാറ് ഷോ നമ്മൾ ജോലിക്ക് പോകുന്നവരും ഒക്കെ ഓപ്പൺ ഷൂ മറ്റേ ഷൂ ഒക്കെയാണ്. വളരെ 200-250 രൂപയുടെ നല്ല ഷൂസുകൾ ഇപ്പൊ കിട്ടുന്നുണ്ട് ലേഡീസിനൊക്കെ. അപ്പൊ സ്മെല്ല് വരാതിരിക്കാൻ അത് ബെസ്റ്റാണ് ആദ്യത്തെ ടിപ്സ്. അപ്പൊ ഈ ടിപ്സൊക്കെ ഇഷ്ടമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ വരാം കേട്ടോ.